എന്നാലും ആ ചോറിൽ ആരായിരിക്കും ഉപ്പും മുളക് ഇട്ടിട്ടുണ്ടാവുക? ഞാനെല്ലാം കറക്റ്റ് ഇട്ടതായിരുന്നല്ലോ. ഇനിയിപ്പോൾ ആ പെണ്ണേറ്റായിരിക്കുമോ? ഞാനാണെങ്കിൽ അവൾ എൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ഞാൻ ആട്ടിയതുമാണല്ലോ.
ഇഷത്താത്ത, ഇഷത്താത്ത.
ആ, എന്താടാ?
മാമനെ നിങ്ങൾക്ക് വള കൊടുന്നിക്കണ വള.
വളേ? എന്ത് വള?
സ്വർണത്തിന്റെ വളാണ്.
പിന്നെ പോടാ, പറ്റിക്കാതെ.
സത്യം.
ശരിക്കും? എന്നിട്ടോടടാ?
മെച്ചിന്റെ കൈ കൊടുത്തുക്കണ്.
ആ, എന്നാ ഇപ്പൊ കിട്ടിയത് തന്നെ.
ഇഷാ, ദ ഇഷാ.
കണ്ടില്ലേ, ഇപ്പൊ കിട്ടും.
ഹായ്, എന്നാ ഞാൻ വേഗം പോയിട്ട് വരാം. എന്താ വിളിച്ചേ?
എടി, നീയല്ലടി ആ ചോറിൽ ഉപ്പും മുളകും വാരിയിട്ട്?
അയ്യോ, ഞാനല്ല, ഞാൻ ആ വഴിക്കേ വന്നിട്ടില്ല.
എന്തായാലും എൻ്റെ ഫുഡ് കൊളായപ്പോൾ നിനക്ക് സമാധാനമായല്ലോ. പൊയ്ക്കോ അവിടുന്ന്.
അല്ല.
ആ, എന്താ?
അയ്യോ, ഒന്നുമില്ല.
എന്തായി, കിട്ടിയാ?
ആ, കിട്ടിയടാ. നീ ഉപ്പും മുളകിട്ടേനെ എനിക്കാണ് കിട്ടിയത്.
എന്നാലും ഓൻ്റെ മുന്നിൽ മാനം പോയല്ലോ. ആ, മാനം പോയാലും എന്ത്, ഒരു ഡയമണ്ടിൻ്റെ വള കിട്ടിയില്ല. ഇത് ഈ മോഡലായത് നന്നായി, അതുകൊണ്ട് എനിക്കും കൂടി ഇടാൻ പറ്റി. എന്തായാലും ഇനി ഇതിൻ്റെ കയ്യിലിരിക്കട്ടെ.